പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വല്ലാത്തൊരു സങ്കടകരമായ വാർത്തയാണ്. 17 വയസ്സുകാരൻ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടിട്ടുണ്ട്. സിനാൻ എന്നു പേരുള്ള ഒരു 17 വയസ്സുകാരൻ പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ആ കുടുംബത്തിൻ്റെ അവസ്ഥയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ആ മാതാപിതാക്കളുടെ അവസ്ഥയാണ്. അർഹമുറാഹിമായ റബ്ബേ, മലപ്പുറത്താണ് സംഭവം. വഴിക്കടവ് കാരങ്കോട് പുത്തൻ വീട്ടിൽ നൗഷാദിൻ്റെ മകൻ സിനാനാണ് മരണപ്പെട്ടത്. പാമ്പ് കടിയേറ്റതിന് പിന്നാലെ സിനാന്റെ ആരോഗ്യനില വഷളായിരുന്നു. പിന്നാലെ നിലമ്പൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും സിനാന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പടച്ച റബ്ബേ, പടച്ച റബ്ബിൻ്റെ വിളിക്കുത്തരം നൽകേണ്ടി വന്നു. മൃതദേഹം ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം അടക്കം നിയമ നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. എല്ലാവരും ആ മോൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സഹനശക്തിയും കൊടുക്കാൻ ദുആ ചെയ്യണം. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങളെ തൊട്ട് നമ്മുടെ മക്കളെല്ലാം കാക്കട്ടെ. ഞങ്ങൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും നമുക്ക് സന്തോഷത്തിലാക്കി തരും പടച്ചറബ്. ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് പടച്ചറബ് നമ്മളെയൊക്കെ കാക്കട്ടെ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് അല്ലാഹ് നൽകട്ടെ. പടച്ചറബ്ബേ, ഈ മകൻ്റെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണ റബ്ബേ. മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണ റബ്ബേ. റബ്ബേ, ഇതുപോലുള്ള മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപം നീ ശുദ്ധീകരിക്കണേ റബ്ബേ. അവരുടെയും ഞങ്ങളുടെയും ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും വിട്ടുപുറത്ത് മാപ്പാക്കണേ റബ്ബേ. ഖബറിൻ്റെയും മുഴുവൻ അദാബിനെ തൊട്ട് നീ കാക്കണേ റബ്ബേ. എല്ലാവരുടെയും ഖബറിലേക്ക് സ്വർഗത്തിൻ്റെ കവാടം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മകനാണ് റബ്ബേ, സ്വർഗീയ പൂങ്കാവനം നീ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. മഹ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആ കുടുംബത്തിന് ക്ഷമയും സഹനശക്തിയും നീ നൽകണേ റബ്ബേ. നരകത്തിൻ്റെ കവാടം നീ കൊട്ടിയടക്കുകയും അർഷിൻ്റെ തണൽ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാ.
പടച്ച റബ്ബേ, ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് എല്ലാ മക്കളെയും കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. ഒരുപാട് പേര് ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫയും ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. പടച്ച റബ്ബേ, ജോലിയില്ലാത്തവർക്ക് ജോലിയും വീടില്ലാത്തവർക്കും വീടും നൽകി നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഒരുപാട് പാവപ്പെട്ടവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ തണലായി നീ നിൽക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മകൻ്റെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിലെ ആ പ്രകാശം കൊണ്ട് നീ നിറക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യുക. പെട്ടെന്നുള്ള മരണമാണ്, അപകട മരണമാണ്. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.